പകുതിവില തട്ടിപ്പ് പ്രതി അനന്തു കൃഷ്ണനുമായി നാഷണൽ NGO confederation Ernakulam Vyttila ഓഫീസിൽ പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്. അഖിൽ, തെളിവെടുപ്പ് ഇപ്പോഴും നടക്കുകയാണോ? എന്താണ് മറ്റു വിവരങ്ങൾ?
NGO കോൺഫെഡറേഷന്റെ ഓഫീസിലെ തെളിവെടുപ്പ് പൂർത്തിയായി. അനന്തകൃഷ്ണനെ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് നിലവിൽ. അനന്തകൃഷ്ണനുമായിട്ടുള്ള പോലീസ് വാഹനം ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായും പോലീസ് നാളെ കസ്റ്റഡി കാലാവധി കഴിയുന്നത് കൊണ്ട് തന്നെ അതിവേഗം അനന്തകൃഷ്ണനുമായിട്ടുള്ള ഈ തെളിവെടുപ്പ് പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈ NGO കോൺഫെഡറേഷന്റെ ഓഫീസിലെ തെളിവെടുപ്പ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അനന്തകൃഷ്ണൻ പറഞ്ഞത്, ഈ സായി ഗ്രാമം അവിടുത്തെ അനന്തകുമാറിന് നിരവധി തവണ താൻ പൈസ നൽകിയിട്ടുണ്ട്. അനന്തകുമാർ പറഞ്ഞതിന്റെ പേരിൽ താൻ നിരവധി തവണ പലർക്കും പണം നൽകിയിട്ടുണ്ട്. അവിടെ അങ്ങനെ പണം നൽകുന്നതിന്റെ ഭാഗമായി നിരവധി പേരെ അനന്തകുമാർ തന്നെ തന്റെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് എന്നും ഇപ്പോൾ ഈ അനന്തകൃഷ്ണൻ പറയുന്നുണ്ട്. എന്തായാലും അനന്തകൃഷ്ണന്റെ അടുത്ത, അതായത് അനന്തകൃഷ്ണൻ താമസിക്കുന്ന മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചപ്പോൾ പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. അനന്തകൃഷ്ണനുമായിട്ടുള്ള തെളിവെടുപ്പ് അങ്ങനെ ഓരോ മണിക്കൂറുകളിലും പുരോഗമിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അനന്തകൃഷ്ണൻ നേരത്തെ തന്നെ പറഞ്ഞത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വങ്ങൾക്ക്, നേതാക്കൾക്കൊക്കെ തന്നെ പണം നൽകിയിട്ടുണ്ട്. ഗ്രാൻഡിയ ലാൻഡ് കപ്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അനന്തകൃഷ്ണനുമായിട്ടുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. വിഷ്ണു, എന്തായാലും അനന്തകൃഷ്ണനുമായിട്ടുള്ള തെളിവെടുപ്പ് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അനന്തകൃഷ്ണന്റെ തെളിവെടുപ്പ് പോലീസ് അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അനന്തകൃഷ്ണന്റെ തെളിവെടുപ്പാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്നാൽ വലിയ ഭാവവ്യത്യാസങ്ങളൊന്നും നേരത്തെ അനന്തകൃഷ്ണൻ നമ്മളോട് സംസാരിക്കുമ്പോൾ അനന്തകൃഷ്ണൻ പറഞ്ഞത് താൻ നിരവധി ആൾക്കാർക്ക്, അതായത് അനന്തകൃഷ്ണൻ ആദ്യം തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ടല്ലോ, കൂടുതൽ നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അനന്തകൃഷ്ണൻ പുഞ്ചിരിയോടുകൂടിയാണ് ആദ്യം അകത്തേക്ക് കയറിപ്പോയതെങ്കിൽ തിരിച്ച് ഇറങ്ങി വരുന്ന സമയത്ത് അനന്തകൃഷ്ണൻ ഈ പല ഭാഗങ്ങളിലേക്കും പലർക്കും പണം നൽകി എന്നുള്ള തരത്തിൽ തന്നെ ആ ഒരു പ്രസ്താവന നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അനന്തകൃഷ്ണനുമായിട്ടുള്ള തെളിവെടുപ്പ് നടക്കുന്നുണ്ട്. അതായത് വിവിധങ്ങളായ ഓഫീസുകളിൽ നിന്നുകൊണ്ടാണ് അനന്തകൃഷ്ണനുമായിട്ടുള്ള തെളിവെടുപ്പ് പുരോഗമിച്ചു കൊണ്ടുപോകുന്നത്. അനന്തകൃഷ്ണൻ താമസിച്ചിരുന്ന സ്ഥലമടക്കം അവിടെ എത്തിച്ചും തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. കാരണം അനന്തകൃഷ്ണനെ കാണുന്നതിലേക്ക് വേണ്ടി നിരവധി സ്ഥലങ്ങളിലൊക്കെ തന്നെ അനന്തകൃഷ്ണന്റെ വീടിലും ഓഫീസിലുമൊക്കെ തന്നെ വിവിധങ്ങളായ രാഷ്ട്രീയക്കാർ, സാമൂഹിക നിലത്തെ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഉള്ള ആൾക്കാർ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ തരത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം, തെളിവെടുപ്പ് പുരോഗമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിഷ്ണു.
യെസ്, അഖിൽ പാലോട്ടുമടമാണ് വിവരങ്ങൾ നൽകിയത്.